ഇത് വലിയ കൊള്ളയാണെന്ന്. കേരള സംസ്ഥാനത്തിൻ്റെ പണം 40,000 കോടി രൂപ ഖജനാവിൽ വന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ടത് നോക്കി, ആ പണം മുഴുവൻ കൂടെ കുറേ രാഷ്ട്രീയക്കാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു പറ്റം രാഷ്ട്രീയക്കാരും ബന്ധുക്കളും ഭാര്യയും മക്കളും മകളും മകളെ കെട്ടിയവനും എല്ലാം കൂടെ കൊണ്ടുപോവുക. ഒന്ന് ആലോചിച്ച്. ഞാൻ പറയാം, മകളെ കെട്ടിച്ചു കൊടുത്തത് പോലും ഈ കൊള്ളക്കാർ കൂട്ടാണോ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഈ മകളെ കെട്ടിയവൻ അയാൾ റിയാസ് വലിയ മാന്യനാന്ന് ഇറങ്ങിയിരിക്കുക, കാണുമ്പോൾ ചിരി വരും. ഇവനവിടെ അവിടെ നിയമസഭാ ഇലക്ഷനിൽ നിന്ന് ദയനീയ തോറ്റവനാണ്. ഇപ്പോൾ ഇന്ത്യൻ ഇവിടെ പാർലമെൻറ്റിൽ നിന്ന് ദയനീയ തോറ്റവനാണ്. ആളെ ഇപ്പോൾ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്. IS ഭീകരമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളാണ് അയാളെന്നാണ് ലോകം മുഴുവൻ പറയുന്നത്.
നമസ്കാരം. കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ വീണ വിജയന് എതിരാകുന്നു. CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനി വാങ്ങിയത് തീർത്തും അനധികൃതമായ ഇടപാട് തന്നെയാണ്. സേവന വേതന വ്യവസ്ഥയിലാണ് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ എക്സാലോജിക്കിന് CMRL നിന്നും 1 കോടി 72 ലക്ഷം രൂപ കിട്ടിയത്, അല്ലെങ്കിൽ അവരതിനു വേണ്ടിയാണ് ആ പണം കൈപ്പറ്റിയത് എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പുറത്തും പറഞ്ഞത്. ഈ പണത്തിന് കൃത്യമായി എക്സാലോജിക്ക് GST അടച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മുഖ്യമന്ത്രി അന്ന് കൂട്ടിച്ചേർത്തത്. എന്നാൽ ഈ വിഷയം നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തമായി ഉന്നയിച്ച മാത്യു കുഴൽനാടൻ പിന്നീട് ഈ വിഷയത്തിന്റെ പുറകെ തന്നെ പോവുകയായിരുന്നു. അദ്ദേഹം നിയമപരമായ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. അതിനെ തുടർന്ന് PC ജോർജിന്റെ മകനായ ഷോൺ ജോർജും മാസപ്പടി കേസിൽ കൃത്യമായ രീതിയിലുള്ള നിയമ നടപടികൾ വേണം, അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SFIOക്ക് ഒരു പരാതി കൊടുക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന്റെ അന്വേഷണത്തിൽ കൃത്യമായ രീതിയിലുള്ള കാര്യങ്ങൾ കണ്ടെത്താനാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഷോൺ ജോർജ്. എന്തായാലും ബംഗളൂരു ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എക്സാലോജിക് എന്ന കമ്പനിയിൽ ബംഗളൂരു ROC ഇപ്പോൾ കൃത്യമായ ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. CMRL എന്ന കരിമണൽ കമ്പനിയിൽ KSIDC എന്ന സർക്കാർ സ്ഥാപനത്തിന് 13% ഓഹരിയുണ്ട്. മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന KSIDCയുടെ 13% ഓഹരിയുള്ള CMRL പരോക്ഷമായി നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രി തന്നെയാണ് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്നാൽ വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾ എക്സാലോജിക് എന്ന തന്റെ കമ്പനി വഴി നടത്തിയിരിക്കുന്നത് കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെ ഇടപാടുകളല്ല എന്നാണ് ഇപ്പോൾ ജനശക്തി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സമുന്നത നേതാവായ PC George വ്യക്തമാക്കുന്നത്. 40,000 കോടി രൂപയുടെ അഴിമതികളാണ് കേരളം കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നത്, മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും മുഖ്യമന്ത്രിയും കൂടി കേരളത്തിന് കിട്ടേണ്ട, അല്ലെങ്കിൽ കേരളത്തിന്റെ ജനങ്ങൾക്ക് കിട്ടേണ്ടതായ ഈ 40,000 കോടിയാണ് കട്ടുമുടിച്ചിരിക്കുന്നത് എന്നാണ് PC George പറയുന്നത്.
മുഖ്യമന്ത്രിയുടെ മകനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ ശ്രീ മുഹമ്മദ് റിയാസിനും ഇത്തരം കൊള്ളയിൽ കൃത്യമായ പങ്കുകളുണ്ട്. ഒരുപക്ഷെ മകളെ കല്യാണം കഴിച്ച് കൊടുത്തത് തന്നെ ഇത്തരം കൊള്ളയ്ക്ക് കൂട്ടുനിൽക്കാൻ വേണ്ടി തന്നെയാണ് എന്നാണ് PC George ശക്തിയുക്തമായി മുഖ്യമന്ത്രിക്കെതിരെ ആഞ്ഞടിക്കുന്നത്. IS തീവ്രവാദികളുമായി പോലും മുഹമ്മദ് റിയാസിന് ബന്ധമുണ്ട് എന്ന് ആരോപിക്കുവാൻ PC George ഈ അഭിമുഖത്തിൽ ആർജവം കാണിക്കുന്നു. കേരളത്തിൽ ഇന്ന് നടക്കുന്നത് കെടുകാര്യസ്ഥതയാണ്, ഭരണമില്ല, പിണറായി വിജയന്റെ നേതൃത്വത്തിൽ കേരളത്തെ കട്ടുമുടിക്കുന്നു എന്ന് തന്നെയാണ് PC George എടുത്തു പറഞ്ഞത്. ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് വിരുദ്ധമായി അവിടെ ഹൈന്ദവരുടെ വിശ്വാസ പ്രമാണങ്ങളെ മുറിവേൽപ്പിച്ചുകൊണ്ട് സ്ത്രീകളെ പ്രവേശിപ്പിച്ചു. അന്നു മുതൽ തുടങ്ങിയതാണ് പിണറായി വിജയന്റെ കഷ്ടകാലം എന്നാണ് PC George എടുത്തു പറയുന്നത്. മതങ്ങളെയും ദൈവങ്ങളെയും ആരാധിക്കാത്തവർ ആരാധിക്കേണ്ട, പക്ഷേ അത്തരം വിശ്വാസ പ്രമാണങ്ങളെ വിശ്വസിക്കുന്ന ആളുകളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന രീതിയിൽ ആരും പെരുമാറാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു ഭരണാധികാരി ഒരു രീതിയിലും അത്തരത്തിൽ പെരുമാറാൻ പാടില്ല. ഇത് തന്നെയാണ് PC George എടുത്തു പറയുന്നത്. എന്തായാലും കേരളത്തിന്റെ 40,000 കോടി രൂപയാണ് കട്ടുമുടിച്ചിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്നത് പോലെ CMRLന്റെ കയ്യിൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയ ഒരു കണക്കല്ല ഇത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അഴിമതി മാത്രമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. 1 കോടി 72 ലക്ഷം രൂപയുടെ ഒരു സാമ്പത്തിക ക്രമക്കേടുകളോ അഴിമതിയോ അല്ല നടന്നിരിക്കുന്നത്. അഥവാ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം പറഞ്ഞു കേൾക്കുന്ന 135 കോടി രൂപയുടെ അഴിമതിയോ സാമ്പത്തിക ക്രമക്കേടുകൾ മാത്രമല്ല നടന്നിരിക്കുന്നത്. 40,000 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടുകളും അഴിമതിയുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ കങ്കാണികളും കൂടി കേരളത്തിൽ നടത്തിയിരിക്കുന്നത്, കേരളത്തെ കട്ടുമുടിച്ചിരിക്കുന്നത് എന്നാണ് ജനശക്തിയുടെ സമുന്നത നേതാവായ PC George പറയുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ തന്നെയാണ് PC George ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ നടത്തിയത്. PC ജോർജിന്റെ അഭിമുഖത്തിലേക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ക്ഷണിക്കുന്നു.
ഈ കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പറയുന്നത്, പണ്ടും ഒരു കാരണന്മാർ പറയുന്നത്. അതാ ഇപ്പം പിണറായി അനുഭവിക്കുന്നത്. സത്സന്ധമായി ഞാൻ പറയും, ഇപ്പോൾ ഷോൺ ജോർജ് കൊടുത്ത പരാതി ഞാനുമായിട്ടൊരു ബന്ധവുമില്ല, ദൈവം സാക്ഷി. ഒരു ചെറിയ കാര്യം പോലും എന്നോട് സംശയം പോലും അവൻ ചോദിച്ചിട്ടില്ല. അവൻ 3 മാസം നടന്നുണ്ടാക്കിയ പെറ്റീഷനാണ്, തെളിവുകൾ സഹിതം. അത് കഴിഞ്ഞ് ഇത് ഹൈക്കോടതി ഫയൽ കഴിഞ്ഞ് അവൻ എന്നെ സംസാരിച്ചു. അപ്പോൾ ഞാൻ ഇത്രയും സീരിയസ് ആണെന്ന് മനസ്സിലാക്കി. എനിക്കറിയാവുന്ന സംഭവമാണ്. ഈ എക്സാജുലി കമ്പനിയുടെ കള്ളത്തരമൊക്കെ ഞാൻ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അന്ന് പിണറായി ചൂടായി. അത് തന്നെയല്ല, ഈ കൊള്ള ഈ നമ്മുടെ കരിമണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയേറെ പരാതികൾ നിയമസഭയിൽ തന്നെ ഉന്നയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ നിയമത്തിന് മുമ്പിൽ വന്നു എന്ന് കാണുന്നുള്ള സന്തോഷം. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ഏറ്റവും മാന്യനായ ഒരു ജഡ്ജി അദ്ദേഹത്തിന് മുമ്പിലാണ്, അദ്ദേഹത്തിൻ്റെ ബെഞ്ചിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും രക്ഷപ്പെടാൻ സാധ്യതയില്ല. 10-50 കോടി രൂപ കൊണ്ട് കൊടുക്കാമെന്ന് വെച്ചാൽ 1500 കോടി രൂപയ്ക്കുള്ള സ്വത്ത്, സ്വന്തം സ്വത്തുള്ള ഒരു ജഡ്ജിയാണ് അത്. അങ്ങനെ ഈ പണമൊന്നും വേണ്ട. അപ്പം പിണറായിയുടെ ഒരു കളിയും ചിലവാകല. അതിൻ്റെ പ്രത്യേകത ഒന്നാമത് നമ്മുടെ ഹൈക്കോടതി ജഡ്ജിമാരെല്ലാം തന്നെ സത്സന്ധന്മാരാണ്. കാശ് മേടിക്കുന്ന ജഡ്ജിമാരൊന്നും ഞാൻ ഇന്ന് വരെ കേരള ഹൈക്കോടതിയിലില്ല, വേറെ ഏത് ഹൈക്കോടതിയിലും പറയാൻ എനിക്കുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് ഇത് കുടുങ്ങിപ്പോയി. ഇനി സത്യം എന്താണെന്ന് ചോദിച്ചാൽ പിണറായിയുടെ മകൾക്ക് 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തതായിട്ട് കണക്കുണ്ട്. എന്തിനു കൊടുത്തു CMRL? ആ പണം എന്തിനു കൊടുത്തു? അതിന് സേവനം എന്താ? ഒന്നുമില്ല. അപ്പോൾ അത് കൈക്കൂലിയെന്ന് ക്ലിയർ ചെയ്യില്ലേ? അതുപോലെ ഇത് ടോട്ടൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരള സംസ്ഥാനത്തെ ജനങ്ങളുടെ 40,000 കോടി രൂപ ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഇവിടുത്തെ വലിയ സമ്പന്നന്മാരും കൂടി ചേർന്ന് കൊള്ളയടിച്ച കേസാണിത്. ഞാനിപ്പോഴും പറയുന്നത് 40,000 കോടി രൂപയുടെ കൊള്ളയാണ്, അല്ലാതെ ഈ 1 കോടി 72 ലക്ഷമൊന്നുമല്ല. ഇത് ആർക്ക് കൊണ്ടുപോയി, എവിടെയൊക്കെ പോയി, നമുക്ക് നോക്കണ്ട. ഇത് മുഴുവൻ പരിശോധിക്കാതെ വിടില്ല എന്നവൻ എന്നോട് സത്യം ചെയ്തിട്ടുണ്ട്. അവനെ ഒന്നും ഭയപ്പെടാൻ മുന്നോട്ട് പോകാൻ പറഞ്ഞിരിക്കുകയാണ്. അവന് ഇന്നിപ്പോൾ അവനവിടെ പോയിരിക്കുന്നത് അവൻ്റെ തോട്ടത്തിൽ പോയിരിക്കുക, തോട്ടത്തിലേക്ക് വഴി വെട്ടുക, അവൻ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി റോഡ് വെട്ടുക, അതിന് പോയി നിൽക്കുക, പണിയുക, അവൻ അങ്ങനെ ജീവിക്കുക. എൻ്റെ മകനായതുകൊണ്ട് സുഖിച്ച് ജീവിക്കാൻ പാടില്ല. അവൻ്റെ ജോലി അവൻ ചെയ്തോണം, അവൻ്റെ തോട്ടം അവൻ നോക്കിക്കോണം. ഇതെൻ്റെ ഒരു പോളിസിയുടെ ഭാഗമാണ്.
പ്രതിപക്ഷം എന്തുകൊണ്ടാണ് ഈ പരാതി കൊടുക്കാതിരുന്നത്?
ഞാൻ പ്രതിപക്ഷം കൊടുക്കാതിരുന്ന കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അവൻ പറഞ്ഞോട്ടെ, ഞാനത് പറയുന്നില്ല. പ്രതിപക്ഷത്തും ഇതിൻ്റെ പങ്ക് പറ്റിയവരുണ്ടെന്നുള്ളതാണ് സത്യം. അതിന് പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരെയും അപമാനിക്കാൻ ഞാനില്ല. അതൊക്കെ കോടതിയിലൂടെ തെളിയിക്കപ്പെടാൻ പോവുക. പിന്നെ ഞാനെന്തിനാ ആരെങ്കിലും അപമാനിക്കുന്നത്? ഇത് വലിയ കൊള്ളയാണെന്ന്. കേരള സംസ്ഥാനത്തിൻ്റെ പണം 40,000 കോടി രൂപ ഖജനാവിൽ വന്ന് ജനങ്ങൾക്ക് കിട്ടേണ്ടത് നോക്കി, ആ പണം മുഴുവൻ കൂടെ കുറേ രാഷ്ട്രീയക്കാരും മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു പറ്റം രാഷ്ട്രീയക്കാരും ബന്ധുക്കളും ഭാര്യയും മക്കളും മകളും മകളെ കെട്ടിയവനും എല്ലാം കൂടെ കൊണ്ടുപോവുക. ഒന്ന് ആലോചിച്ച്. ഞാൻ പറയാം, മകളെ കെട്ടിച്ചു കൊടുത്തത് പോലും ഈ കൊള്ളക്കാരി കൂട്ടാണോ എനിക്ക് സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ മകളെ കെട്ടിയവൻ അയാൾ റിയാസ് വലിയ മാന്യത ഇറങ്ങിയിരിക്കുക, കാണുമ്പോൾ ചിരി വരും. ഇവനവിടെ അവിടെ നിയമസഭാ ഇലക്ഷനിൽ നിന്ന് ദയനീയ തോറ്റവനാണ്. ഇപ്പോൾ ഇന്ത്യൻ ഇവിടെ പാർലമെൻറ്റിൽ നിന്ന് ദയനീയ തോറ്റവനാണ്. ആളെ ഇപ്പോൾ പിടിച്ച് മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത്. IS ഭീകരമായിട്ട് അഭേദ്യമായ ബന്ധമുള്ള ആളാണ് അയാളെന്നാണ് ലോകം മുഴുവൻ പറയുന്നതും വിശ്വസിക്കുന്നതും. എനിക്കറിയില്ല സത്യം, ഞാനത് പകുതി വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് സത്യം പറഞ്ഞല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് ഈ കൊള്ളസംഘത്തെ അമർച്ച ചെയ്യണ്ടേ? അമർച്ച ചെയ്യാൻ നിയമപരമായി അമർച്ച ചെയ്യാനുള്ള മാർഗമാണ് ഇപ്പം അവലംബിച്ചിരിക്കുന്നത്. ഈ കേസിൽ യാതൊരു സംശയമില്ല. വീണ എന്ന് പറയുന്ന പിണറായിയുടെ മകൾക്ക് ഇപ്പം തന്നെ കമ്പനി ആക്ടും പറയാൻ 2 ലക്ഷം രൂപ ഫൈൻ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ശിക്ഷ ഉറപ്പായല്ലോ.
ഒരു സമയത്ത് താങ്കളെ അറസ്റ്റ് ചെയ്ത് ഇവിടെ പോലീസ് വന്ന്, അപ്പോൾ ആ സമയത്ത് താങ്കളുടെ ഭാര്യ ഉഷ ജോർജ് ചേച്ചി പറയുകയുണ്ടായി, മുറുകെ പിടിച്ചിരിക്കുന്ന കൊന്ത കാണിച്ചുകൊണ്ട് ഈ കൊന്ത അത് അവർക്കൊരു ശാപമായി മാറുമെന്ന് പറഞ്ഞിരുന്നു.
പറയാം, ഞാൻ പറയാം. സത്യമാണത്. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളുമൊക്കെ ഭയങ്കരമായ പ്രാർത്ഥനയുള്ള ദൈവവിശ്വാസികളാണ്. ഉഷ കൊന്തയില്ലാതെ നടക്കുകയില്ല. ഞാൻ എല്ലാ രാവിലെ ഏൽക്കുമ്പോഴും നടക്കുമ്പോഴും പ്രാർത്ഥിക്കും, അതുപോലെ കിടക്കാൻ നേരത്തെ പ്രാർത്ഥിക്കും. പ്രത്യേക പ്രാർത്ഥനയുണ്ട് ഞങ്ങൾക്ക്. ആ പ്രാർത്ഥന ഒന്നും ഞങ്ങളാരും മാറാറില്ല.
അതുകൊണ്ടാണല്ലോ എന്നെ ഇവിടെ ഈ വീട്ടിൽ നിന്ന് 4 പ്രാവശ്യമാണ് പിടിച്ചുകൊണ്ട് പോയത്. എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ പിടിച്ചുകൊണ്ട് പോയെന്നും പറഞ്ഞ് എന്ത് ബഹളം കേരളം മുഴുവൻ നടക്കുന്നു. അന്ന് എന്നെ പിടിച്ചുകൊണ്ട് പോയപ്പോൾ ഇവരെല്ലാം ചിരിക്കുകയായിരുന്നു ഈ കോൺഗ്രസ്സുകാരൻ. മനസ്സിലായോ? ആ ചിരിക്കുന്ന അനുഭവിക്കുന്നത് ഇപ്പോൾ അവരെ പിടിച്ചുകൊണ്ട് പോയി. ഇപ്പം പിണറായി എന്നെ മാത്രമല്ല, അയാൾക്ക് ഇഷ്ടമില്ലാത്ത എല്ലാ ആരെയും പിടിക്കുമെന്ന് ഇപ്പം മനസ്സിലായി. യൂത്ത് കോൺഗ്രസ്സുകാരനെ പിടിച്ചപ്പം ജയിലിൽ പോയി അയാളെ ജയിലിൽ കിടക്കേണ്ടി വന്നു. എന്നെ പിടിച്ചിട്ട് ഒരു മിനിറ്റ് പോലും ജയിലിൽ ഞാൻ കിടന്നില്ല, ഞാൻ അന്നേരം വിട്ടു. അത് നാലാമത്തെ പ്രാവശ്യത്തെ കേസ് മാത്രം ഒരു ദിവസം കിടക്കേണ്ടി വന്നു. ജയിൽ മജിസ്ട്രേറ്റല്ല പോയി ഞാൻ കിടന്ന്. അത് എൻ്റെ ഒരു ദിവസം കിടക്കുന്ന അതിന് ഗുണമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഒരു ദിവസം കിടന്നു. അതുകൊണ്ട് ഒരു 10-40 പേരെ രക്ഷിക്കാൻ പറ്റി. ആ ജയിലിൽ ചെന്ന് അത് കാണുകയും അത് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാനും എനിക്ക് പറ്റി. അങ്ങനെ ഗുണം കിട്ടി.
ഇപ്പൊ ചേച്ചിയുടെ ആ ഒരു പ്രാർത്ഥനയുടെ ഫലമാണോ ഇപ്പോഴത്തെ?
അത് രസമാണെന്ന് വെച്ചാൽ ഒരു കാര്യം അവൾക്കറിയാം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നെ പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവൾ കൊന്ത എടുത്തോണ്ടാണ് പറഞ്ഞേ, നീയൊക്കെ അനുഭവിക്കും, ഈ കൊന്തയാണ് നീ അനുഭവിക്കുന്നത്. അവൾ പറഞ്ഞതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം നമ്മുടെ ആ ഒരു മണ്ടൻ മന്ത്രി ഉണ്ടല്ലോ, ഉളത്തരം മാത്രം പറയുന്ന പിന്നെ അവർ എന്നെ ചെങ്ങന്നൂക്കാരൻ ആ സജി ചെറിയാൻ, അവൻ രാജിവെച്ചു. അത് കഴിഞ്ഞ് ഇന്ന് വരെ പിണറായിക്ക് ഐശ്വര്യം ഉണ്ടായിട്ടില്ല. ഇത് ഞാൻ പറയട്ടെ, ദൈവം എന്ന് പറയുന്ന ഒരു സത്യം അംഗീകരിക്കാൻ പോയിട്ട് കാര്യമില്ല. ശബരിമല അയ്യപ്പൻ എന്ന് പറയുന്നത് സത്യമല്ലേ? പന്തളം കൊട്ടാരത്തിൽ ജനിച്ച ആളാണ് അയ്യപ്പൻ എന്ന് ആർക്കറിയത്തില്ലാത്ത? ആ അയ്യപ്പന് വിശ്വാസപ്രകാരം 10 വയസ്സിനും 52 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള പെണ്ണുങ്ങൾ പോകാൻ പാടില്ല. പിണറായി വിജയന് ഒരു കഴപ്പ്, ഒരു 2 തുണിയില്ലാത്ത പെണ്ണുങ്ങളെ അവിടെ കൊണ്ട് കയറ്റണം. എന്നാ ആവശ്യം പറ. നമ്മൾ വിശ്വാസം ഉണ്ടോ വിശ്വാസം ഇല്ലയോ എന്നല്ല, വിശ്വാസം ഇല്ലാത്ത വിശ്വാസമില്ല ജീവിച്ചോണം, വിശ്വാസമുള്ള വിശ്വസിച്ച് ജീവിച്ചോണം. നമുക്ക് നഷ്ടം വല്ലതും ഉണ്ടോ? അതല്ലേ അതിന് മര്യാദ. അതിന് അവിശ്വാസം അടിച്ച് വിശ്വാസം ആക്കാനോ വിശ്വാസം അടിച്ച് അവിശ്വാസിയാക്കാനോ പോകേണ്ട കാര്യം നമ്മളില്ല. ജനാധിപത്യ രാജ്യമല്ലേ ഇത്. പിണറായി അതാ ചെയ്തത്. എന്നായി അതിനുശേഷം സ്വസ്ഥത കിട്ടിയിട്ടുണ്ടോ കേരളത്തിന്? എത്ര വെള്ളപ്പൊക്കമായി, ഡ്രൗട്ടായി, വരാൻ നിപ്പ മുതൽ പിന്നെ ഇപ്പം എന്നാ കൊറോണ മുതൽ വരാത്ത എന്നാ ഉള്ളത്. ഇന്ന് വരെ പിണറായിക്ക് ചോദ്യം സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടോ?
ഇനി അനുഭവിക്കും.
ഇനി അനുഭവിക്കാൻ ജയിലിൽ പോവും. ഈ കേസിൽ ഇപ്പോൾ ജയിലിൽ പോകേണ്ടി വരും. പിണറായിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ പുച്ഛമായിരുന്നു. അയാളും ഞാനും തുല്യമാണെന്നൊക്കെ അയാൾ അത് കേട്ടിട്ടുണ്ടായിരുന്നു. സഖാക്കന്മാർ പറയുന്നത് നരേന്ദ്രമോദിയും മുഖ്യമന്ത്രി EK മുഖ്യമന്ത്രി പിണറായി സഖാവും തുല്യ സ്ഥാനം അലങ്കരിക്കുന്നതാണെന്ന് മറ്റും ഊളത്തര പറഞ്ഞിട്ടുള്ളത്. പിണറായിയെ പോലുള്ള 30 അല്ല 40, ഇത് ഏറ്റവും ചെറിയ സ്റ്റേറ്റാണ് കേരളം. തമിഴ്നാടിന് മൂന്നിലൊന്നേ ഉള്ളൂ. ആ ഒരു കൊച്ചു സ്റ്റേറ്റിലെ മുഖ്യമന്ത്രിയും ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ പ്രധാനമന്ത്രി തുല്യമാണെന്ന് പറയുന്ന ഈ ഏപ്യന്മാരെ പറ്റി എന്നാ പറയാനാണ്? എനിക്ക് ചിരി വന്നതല്ല. ആ പിണറായി ഇപ്പോൾ 3 പ്രാവശ്യം നരേന്ദ്രമോദിയെ കാണാൻ പോയി.
ഒന്ന് ഡൽഹിയിൽ പോയി, അതെനിക്കറിയാം. അത് വേറെ ആളും കൂടെ കൂടിക്കാൻ പോയി, അത് പോട്ടെ. അത് കഴിഞ്ഞ് അതൊന്ന് ഞാൻ ഇനി പുറത്ത് അത് കഴിയുമ്പോൾ ഞാൻ അറിഞ്ഞോളൂ. എറണാകുളത്ത് സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് വന്നപ്പോൾ പോയി. അതേപോലെ 3 പ്രാവശ്യം പോയി കാണുന്നത്. എയർപോർട്ടിൽ ചെല്ലുന്നു, തിരിച്ചു പോകുമ്പം എയർപോർട്ട് യാത്ര അയക്കാൻ ചെല്ലുന്നു, കയ്യെ പിടിക്കുന്നു, സ്നേഹം പറയുന്നു. പറയാനൊന്നും അറിയത്തില്ലെങ്കിലും അത്രയും പറയാ ആയല്ലോ. അപ്പോൾ പിണറായിക്ക് ബോധം ഉണ്ടായി വരുന്നുണ്ട്. പേടിയെന്ന് പറഞ്ഞാൽ പോക്കാന്നൊക്കെ മനസ്സിലായി, ജയിലിൽ പോകുന്നതൊക്കെ അറിയാം. അതിൽ നിന്ന് പ്രധാനമന്ത്രി ചാക്കിട്ട് എന്തെങ്കിലും രക്ഷയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി അയാൾ ഈ അഭിനയം നടത്തുന്നത്. ഒരു രക്ഷയില്ല. ബഹുമാനപ്പെട്ട കോടതി വിടുകയില്ല. ആ കോടതിയുടെ മുമ്പിൽ ഇയാൾ അടിപ്പെട്ടേ മതിയാവും, ശിക്ഷപ്പെടും, ഒരു സംശയം വേണ്ട.